ഇന്ന് വൈകുന്നേരത്താണ് ഭാര്യയുമൊത്ത് ഒരു ഫംഗ്ഷനായിട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചു. ഭാര്യ ആദ്യം തന്നെ ഫംഗ്ഷനെല്ലാം പോയി. എന്നാൽ തനിക്ക് അവിടെ എത്താൻ ഇച്ചിരി ലേറ്റായി. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സുന്ദർ പിച്ചയെക്കുറിച്ചാണ്. അതായത് ഗൂഗിളിൻ്റെ ഇപ്പോഴത്തെ CEO ആയിട്ടുള്ള സുന്ദർ പിച്ചൈ. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ എങ്ങനെയാണ് ഗൂഗിൾ മാപ്പ് ഉണ്ടായതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തനിക്ക് ഒരു ഫംഗ്ഷൻ എത്തണമായിരുന്നു. രാത്രിയാണ്, ട്രാഫിക്, ഭയങ്കര ട്രാഫിക്. എന്ത് ചെയ്തിട്ടും യാത്രയൊന്നും റെഡിയായില്ല. ട്രാഫിക് ആയതുകൊണ്ട് വഴി തെറ്റി, ഒത്തിരി സ്ഥലങ്ങളിലൂടെ എല്ലാം പോയി തിരിച്ച് മറിച്ച് എല്ലാം കയറി എല്ലാം പോയിട്ടും അവിടെ എത്താൻ ലേറ്റായി, ഒത്തിരി ലേറ്റായി. അവിടെ വന്നവരെല്ലാവരും ഭക്ഷണം കഴിച്ചു, കൂടെ തൻ്റെ വൈഫും ഭക്ഷണം കഴിച്ച് തിരിച്ച് വീട്ടിലോട്ട് ചെന്നു. അദ്ദേഹം അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ ആരുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് വഴി തെറ്റിയത് കൊണ്ടാണല്ലോ ഇങ്ങനെയൊരു സമയം വൈകേണ്ടി വന്നത്, അല്ലെങ്കിൽ കൃത്യസമയത്ത് അവിടെ എത്താൻ പറ്റാതിരുന്നത് എന്നൊരു ചിന്ത അദ്ദേഹത്തിന് വന്നു. അദ്ദേഹം നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നപ്പം എല്ലാവരുടെയും വീടുകളിൽ നടക്കുന്നത് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലും പരിഭവത്തോടെ ഇരിക്കുന്ന ഭാര്യ അഞ്ജലി പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് വന്നില്ല, വരാമെന്ന് പറഞ്ഞ് പറ്റിച്ചില്ലേ, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ആ ടെൻഷൻ മൂലം അദ്ദേഹം അന്ന് തിരിച്ച് ഓഫീസിലോട്ട് തന്നെ വന്നു. ഓഫീസിലോട്ട് വന്നതിന് ശേഷം ആളവിടെ ഇരുന്ന് ഈ കാര്യത്തെക്കുറിച്ചാണ് ചിന്തിച്ചത്. ഇന്ന് എനിക്ക് അതിന് കൃത്യമായിട്ടുള്ളൊരു മാപ്പ് ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ വഴി തെറ്റത്തില്ല, എനിക്ക് സമയം തെറ്റില്ലായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് സമയം നേരത്തെ എത്താൻ പറ്റുമായിരുന്നു, അല്ലെങ്കിൽ നേരത്തെ പെട്ടെന്ന് പോകാൻ പറ്റുന്ന വഴി ഏതെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു എന്നതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു ഐഡിയ തോന്നി, ഇതുപോലൊരു മാപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഗൂഗിളുടേതായിട്ടുള്ള അല്ലെങ്കിൽ മൊബൈലിലൊരു മാപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് നോക്കി സമയം നോക്കി ക്ലിയർ ചെയ്തിട്ട് അങ്ങോട്ട് പോകാമല്ലോ. അന്ന് അദ്ദേഹം പ്ലാൻ ചെയ്ത കാര്യം പിറ്റേ ദിവസം ഓഫീസിലുള്ള ക്രൂവിനോട് എല്ലാവരോടും പറഞ്ഞു. ആദ്യത്തെ ദിവസം പറഞ്ഞപ്പം ഇതിനൊക്കെ ഇങ്ങനെ ഒരു ആപ്പിനെ കുറിച്ച് കാര്യം സംസാരിച്ചപ്പോൾ തന്നെ അവിടെ നിന്ന് നെഗറ്റീവായിട്ടുള്ള കമൻറ്റാണ് വന്നത്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ 1-2 ദിവസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുകയും അവരോട് ഷെയർ ചെയ്യുകയും അവിടുത്തെ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജസും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്തപ്പം 2004 ഈ ഒരു തീരുമാനം അവർ അവിടെ എടുക്കുന്നത്. 2004 അവർ തീരുമാനം എടുത്തു. 2 ദിവസം 3 ദിവസം അങ്ങനെ അതിൻ്റെ പുറകിൽ കുറേ വർക്കൗട്ടും കാര്യങ്ങളെല്ലാം നടന്നു. അങ്ങനെ 2005 ഇന്ന് നമ്മളെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഗൂഗിൾ മാപ്പ് ലോഞ്ചായി. ആ ഗൂഗിൾ മാപ്പ് ലോഞ്ചായതിൽ ഇന്ന് 8-ൽ ഒരാൾ, ഈ ലോകത്തിലുള്ള 8-ൽ ഒരാൾ ഗൂഗിൾ മാപ്പ് ദിവസം ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. തൻ്റെ ജീവിതത്തിൽ സുന്ദർ പിച്ചൈ എന്ന് പറഞ്ഞ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു വഴിതെറ്റൽ അല്ലെങ്കിൽ ഒരു സമയം നഷ്ടം കൊണ്ട് തനിക്കുണ്ടായിരുന്നതിൽ നിന്നാണ് താൻ ഗൂഗിൾ മാപ്പ് എന്നൊരു സംരംഭം അങ്ങനെ ഒരു ആപ്പ് തുടങ്ങാനായിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് ആ പ്രശ്നത്തെ അതോടുകൂടെ അങ്ങനെ അനുഭവിച്ചു പോകാമെന്നുള്ളതല്ല, പുതിയ മാർഗങ്ങൾ കണ്ടെത്താൻ നമ്മൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഒന്നാലോചിച്ച് നോക്കിയേ, ഇന്ന് 8-ൽ ഒരാൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അന്ന് ആ ഒരുപാട് എതിർപ്പുകളും കാര്യങ്ങളെല്ലാം വന്നിരുന്ന ഈ ആപ്പിന് ഇന്ന് പ്രചാരം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒത്തിരി, നമ്മളെല്ലാം കളിയാക്കി പറയാറുള്ള ഗൂഗിൾ അമ്മച്ചി എന്നെല്ലാം പറഞ്ഞ് കളിയാക്കുമെങ്കിലും എന്ത് കാര്യത്തിനും നമ്മൾ ആദ്യം എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ചെക്ക് ചെയ്യാൻ ഇപ്പോൾ ആരോടും ചോദിക്കേണ്ട, എവിടെയെങ്കിലും വണ്ടി നിർത്തി എങ്ങനെയാണോ പോകുന്നത് എങ്ങനെയാണോ പോകുന്നതെന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ എങ്ങനെ AC ഇട്ടിട്ട് വണ്ടി പോകുന്നോ ആ പോകുന്ന വണ്ടി എപ്പോഴും എവിടെയാണോ പോകേണ്ടത് എത്തിക്കേണ്ടതെന്നുള്ളത് കാറിൽ നമുക്ക് കണക്ട് ചെയ്തിട്ടുള്ള ഗൂഗിൾ മാപ്പിലാണെങ്കിൽ കാണാം, മൊബൈലിലാണെങ്കിൽ മൊബൈലിൽ കാണാം. എവിടെ പോകുന്ന ആളുകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് മാറി. ഇന്ന് 2005 ലോഞ്ച് ചെയ്ത ഇതിപ്പോൾ 2024 ഏകദേശം എന്നാ പറയുക 20 വർഷത്തോളമായിട്ട് ഗൂഗിൾ മാപ്പ് എപ്പോഴും ഏറ്റവും ബെസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നു. അപ്പം ഗൂഗിളിൻ്റെ CEO ആയിട്ടുള്ള സുന്ദർ പിച്ചൈ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യക്കാരനാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇതുപോലുള്ള നല്ല നല്ല എന്നാ പറയുക കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടെ നല്ല നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ഈ പേജ് അല്ലെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care. Bye.